ഉയരങ്ങൾ കീഴടക്കുക എന്നത് ആലങ്കാരിക പ്രയോഗമാണ്. എന്നാൽ അക്ഷരാർഥത്തിൽ തന്നെ ഉയരങ്ങൾ കീഴടക്കി മലയാളികളായ രണ്ട് കൗമാരക്കാരികൾ. ആലുവ സ്വദേശിനി റംസാന ജബ്ബാറും കൊണ്ടോട്ടി മൊറയൂർ സ്വദേശിനി മറിയം ജുമാനയുമാണ് രണ്ട് muslim കുടുംബങ്ങളിൽ നിന്ന് വന്ന ഈ teenagers. ഇവർ രണ്ടുപേരും ഇനി വിമാനം പറത്തും. ജബ്ബാർ മൈമൂന ദമ്പതികളുടെ മകളായ റംസാന സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഏവിയേഷൻ പഠനം പൂർത്തിയാക്കിയത്. സ്കൂൾ പഠനകാലത്തേയുള്ള ആഗ്രഹമായിരുന്നു പൈലറ്റാവുക എന്നത്. വീട്ടിൽ നിന്ന് ആദ്യം സമ്മതിച്ചിരുന്നില്ല. എന്നാൽ റംസാനയുടെ പാഷൻ തിരിച്ചറിഞ്ഞ് പിന്നീട് രക്ഷിതാക്കൾ പിന്തുണയ്ക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ പഠനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ പൈലറ്റ് ലൈസൻസ് കിട്ടുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മണിക്കൂർ വിമാനം പറത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യയിൽ വിമാനം പറത്താൻ ഇന്ത്യൻ ലൈസൻസ് വേണമായിരുന്നു. അമൃത്സറിലെ നാല് ദിവസത്തെ പരിശീലനത്തിനു ശേഷം ഇപ്പോൾ ഇന്ത്യൻ കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസും നേടിയിരിക്കുകയാണ് റംസാന. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായിട്ടും സ്വപ്നം കണ്ട കാര്യം നേടാനായതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ഈ പെൺകുട്ടി പറയുന്നു. ഏതെങ്കിലും മേഖലയോട് അഭിനിവേശമുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ചാൽ ലക്ഷ്യത്തിലെത്താമെന്നാണ് റംസാനയ്ക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. കരിപ്പൂർ വിമാനത്താവളത്തിനു സമീപത്തുള്ള മൊറയൂരിലാണ് മറിയം ജുമാനയുടെ വീട്. അതുകൊണ്ട് തന്നെ വിമാനങ്ങൾ താഴ്ന്നു പറക്കുന്നത് ജുമാനയുടെ നിത്യകാഴ്ചയിൽ ഇടംപിടിച്ച പതിവുകാര്യമാണ്. പതിനൊന്നരയുടെ എയർ ഇന്ത്യ പോയിട്ടും മീൻകാരൻ മമ്മദിനെ കാണുന്നില്ലല്ലോ എന്നാണ് ഇവിടുത്തെ വീട്ടമ്മമാർ തമ്മിലുള്ള സംഭാഷണം പോലും. ദിവസവും പലതവണ തന്റെ കൺമുന്നിലൂടെ വിമാനങ്ങൾ ചീറിപ്പറക്കുന്നത് കണ്ടു വളർന്ന ജുമാനയുടെ മനസ്സിലെപ്പോഴോ തനിക്കൊരിക്കൽ ഇതുപോലെ വിമാനം പറത്തണമെന്ന ആഗ്രഹം ഉടലെടുത്തു. ഈ പത്തൊമ്പതാം വയസ്സിൽ തന്നെ ലൈഫ് സെറ്റാക്കി തന്റെ ആഗ്രഹം സാധ്യമാക്കിയിരിക്കുകയാണ് ജുമാന. ഡൽഹിയിലെ ഫ്ലൈ ഓല ഏവിയേഷൻ അക്കാദമിയിൽ വിദ്യാർത്ഥിയായ ഈ പെൺകുട്ടി പൈലറ്റ് പരിശീലനത്തിന്റെ ഭാഗമായി ഏഴ് മണിക്കൂർ വിമാനം പറത്തിയാണ് ആകാശം കീഴടക്കിയിരിക്കുന്നത്. റംസാനയെപ്പോലെ അപൂർവം ചിലരുണ്ടെങ്കിലും പൊതുവെ muslim പെൺകുട്ടികൾ തിരഞ്ഞെടുക്കാത്ത കരിയറാണ് ജുമാന സെലക്ട് ചെയ്തിരിക്കുന്നത്. എയർപോർട്ടിന്റെ സമീപവാസിയായതുതന്നെയാവാം കാരണം. പൈലറ്റാവുക എന്നത് വ്യക്തിഗത വളർച്ചയ്ക്ക് അനന്തസാധ്യതയുള്ളതാണ്. ഏറ്റവും കൂടുതൽ ശമ്പളം പറ്റുന്ന വിഭാഗമാണ് പൈലറ്റുമാർ. റംസാനയ്ക്കും മറിയം ജുമാനയ്ക്കും പ്രവാസി ചാനലിന്റെ ആശംസകൾ.